ഇടതുപക്ഷം എന്നാൽ അതൊരു വെറും വാക്കല്ല. ആ ഇടതുപക്ഷത്തിന് എല്ലാത്തരം സാമൂഹിക പ്രശ്നങ്ങളിലും ആശയ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും എല്ലാം ഇടതുപക്ഷ കാഴ്ചപ്പാടുണ്ട്. അത് LDFനുണ്ട്. ആ ഇടതുപക്ഷ മൂല്യങ്ങളെയും കാഴ്ചപ്പാടിനെയും ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് CPI, പ്രതിജ്ഞാബദ്ധമാണ് CPM. അതുകൊണ്ട് തന്നെ ഒരു CPI CPM വഴക്ക് തർക്കങ്ങളുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. CPIയും CPMും ഇടതുപക്ഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളും കൈകാര്യം ചെയ്യും, എല്ലാത്തിനും പരിഹാരം കണ്ടുപിടിക്കും. നിങ്ങൾ ഉത്കണ്ഠപ്പെടും പോലെ ഒരു CPI CPM തർക്കമില്ല. പിന്നെ CPIയിൽ അത് വേറൊരു വിനോദമാണ്. CPIയിൽ ഒരു തർക്കം, അവിടെ അങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ. ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടെ CPIക്ക് നേതൃത്വമുണ്ട്, അവരത് പറയും. ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല, രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല. കേരളത്തിലെ CPI രാഷ്ട്രീയം പറയേണ്ടത്, നിലപാട് പറയേണ്ടത് കേരളത്തിലെ CPI state സെക്രട്ടറിയാണ്, അതല്ലാതെ വേറെ ആരുമല്ല.
ഇത്രയധികം ആരോപണങ്ങളുള്ള വ്യക്തി പരാതി അടക്കം വന്നിട്ടുണ്ട്.
ഈ ആനി രാജ തള്ളുകയാണോ? ആനി രാജ കേരളത്തിലെ കാര്യം പറയണ്ടെന്നുള്ളതാണോ?
നിങ്ങൾ എഴുതാപ്പുറം വായിക്കണം എന്തിനാണ്? എഴുതാപ്പുറം വായിക്കാനും പാടില്ല. ആനി രാജ NFIW നേതാവാണ്, അവർ പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ്. കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിലപാട് പറയേണ്ടത് കേരളത്തിലെ പാർട്ടിയാണ്, അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇതെല്ലാം പാർട്ടിക്കകത്തുള്ള വ്യവസ്ഥാപിതമായ എല്ലാവർക്കും ബോധ്യമുള്ള അടിസ്ഥാന പാഠങ്ങളാണ്. ഒന്നും അറിയാത്ത ഏതെങ്കിലും മാധ്യമങ്ങളോ ആളുകളോ ഉണ്ടെങ്കിൽ അത് CPIയുടെ കുറ്റമല്ല.